കൂടി എന്നാ പൈസ. ദേ അമ്മായിനൊന്ന് കാണാൻ ഒരു ഓർഡർ കൊടുക്കാണ്ടായി.
അമ്മായിയേ, നമുക്കേ ഒന്നാം തീയതി നൂറ് പേർക്ക് സദ്യ വേണം. ആ, പായസം പാലട മതി കേട്ടാ.
എന്താണ് വീട്ടിലെ ആവശ്യം? വല്ല ബർത്ത്ഡേ പരിപാടികളുണ്ടോ?
വീട്ടിലല്ല, സ്കൂളിലാണ്.
ഏത് സ്കൂളിൽ?
നമ്മുടെ ഫിഷറി സ്കൂളിൽ വർണ്ണക്കൂടാര ഉദ്ഘാടനമാണ്, അറിഞ്ഞില്ലായിരുന്നോ?
വർണ്ണക്കൂടാരോ? അത് എന്നിട്ടാണ്.
പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളെ കളിയിലൂടെയും ചിരിയിലൂടെയും അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. അത് എസ് എസ് കെ വഴിയാണ് നടപ്പിലാക്കുന്നത്.
അല്ല, അപ്പൊ എന്താണ് S S K?
S S K എന്നാൽ സമഗ്ര ശിക്ഷ കേരള. കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും കൂടി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു പദ്ധതിയാണ് എസ് എസ് കെ. ഇത് നമ്മുടെ ബി ആർ സി വഴിയാണ് നടപ്പിലാക്കുന്നത്. നമ്മുടെ ഫിഷറി സ്കൂളിൽ ഇതിൻ്റെ പദ്ധതിയായിട്ട് വർണ്ണക്കൂടാരത്തിൻ്റെ പത്ത് ലക്ഷത്തിൻ്റെ ഉദ്ഘാടനമാണ് ഒന്നാം തീയതി നടക്കുന്നത്. നമ്മുടെ സ്വന്തം നാട്ടുകാരനായ നമ്മുടെ M L A E T Tyson മാഷാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ ബാല പദ്ധതിയുണ്ട്. ഈ ബാല പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുന്നത് നമ്മുടെ Mathilakam block panchayat president C K ഗിരിജയാണ്. അപ്പോൾ ഒന്നാം തീയതിയാണ്, എല്ലാവരും വരണം കേട്ടോ.
തീർച്ചയായിട്ടും.
ഓക്കെ.
പോകാലോ. മയ്യേ, കാശ് വേണ്ടേ? മയ്യേ.
നമ്മുടെ സ്വപ്ന സാക്ഷാത്കാര പദ്ധതിയായ വർണ്ണക്കൂടാരം ഈ വരുന്ന ഒക്ടോബർ ഒന്നിന് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Tyson master ഉദ്ഘാടനം ചെയ്യുന്നു. ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.
എടവിലങ്ങ് ഫിഷറീസ് എൽ പി സ്കൂളിൻ്റെ S S K star pre school പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അനുവദിച്ചിട്ടുള്ള വർണ്ണക്കൂടാരത്തിൻ്റെ ഉദ്ഘാടനം ഈ അടുത്ത ഒന്നാം തീയതി നടക്കുകയാണ്. ഈ പ്രോജക്റ്റ് സ്കൂൾ സന്ദർശന വേളയിൽ കാണാനിടയായി. വളരെ ഭംഗിയായിട്ട് തന്നെ ആ പ്രോജക്റ്റിൻ്റെ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. കുട്ടികൾക്ക് കളിക്കാനും രസിക്കാനും പഠിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടന വേളയിൽ ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എ ഇ ഒ എന്ന നിലയ്ക്കും വ്യക്തിപരമായും എല്ലാവിധ ആശംസകളും നേരുന്നു.
മത്സ്യത്തൊഴിലാളികളുടെ മക്കളും അനുബന്ധ തൊഴിലാളികളുടെ മക്കളും പഠിക്കുന്ന തീരദേശത്തിലെ ഈ സ്കൂളിന്റെ ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടന കർമ്മം മഹോത്സവമാക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
എസ് എസ് കെയുടെ നേതൃത്വത്തിൽ G F L P S എടവിലങ്ങിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ വർണ്ണക്കൂടാരത്തിന് എല്ലാവിധ ആശംസകളും.